നമസ്കാരം. കുംഭമേള ക്രമീകരണങ്ങളുടെ മേന്മ യോഗി ആദിത്യനാഥിന്റെ വിജയമെന്ന് ശ്രീ ശ്രീ രവിശങ്കർ. മഹാകുംഭമേളയുടെ ഏറ്റവും മികച്ച ക്രമീകരണത്തിന് യോഗി ആദിത്യനാഥിന് ആശംസാ പ്രവാഹം. യോഗി ആദിത്യനാഥിന്റെ ആത്മസമർപ്പണവും കഠിനാധ്വാനവും തന്നെയാണ് ലക്ഷക്കണക്കിന് ഭക്തർക്ക് ആത്മീയ സംതൃപ്തിയും ദർശന പുണ്യവും നൽകിയ മഹാകുംഭമേളയുടെ വിജയത്തിന് പിന്നിലെന്ന് ഉറപ്പിച്ചു പറയാം. 12 വർഷത്തിലൊരിക്കൽ പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയ്ക്ക് ശക്തമായ മഞ്ഞുവീഴ്ച അവഗണിച്ച് ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് വന്നെത്തിയത്. ഗംഗാതീരത്തേക്കുള്ള ജനങ്ങളുടെ ഒഴുക്കിനെ തടസ്സപ്പെടുത്താതെ ചെയ്ത സുരക്ഷാ ക്രമീകരണങ്ങൾ അഭിനന്ദനമർഹിക്കുന്നത് തന്നെയാണ്. ഇക്കഴിഞ്ഞ ജനുവരി 13 മുതൽ 26 വരെ നീണ്ടുനിന്ന 45 ദിവസത്തെ മഹാകുംഭമേളയിൽ ഏകദേശം 45 കോടി ജനങ്ങളാണ് പങ്കെടുത്തത്. ഇന്ത്യയുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകവും ആത്മീയ പാരമ്പര്യവും ഇത് പ്രദർശിപ്പിച്ച മഹാകുംഭമേളയിൽ പങ്കെടുക്കാനെത്തിയ തീർത്ഥാടകർക്കായി വൻ സുരക്ഷാ ക്രമീകരണമാണ് ഉത്തർപ്രദേശ് പോലീസ് സർക്കാരിന്റെ നിർദ്ദേശമനുസരിച്ച് ഒരുക്കിയിരുന്നത്. സ്നാനം നടത്തുന്ന പ്രദേശത്ത് 24 മണിക്കൂറും നിരീക്ഷണം നടത്തുന്നതിനായി നഗരത്തിലുടനീളം 100 മീറ്റർ വരെ ആഴത്തിലേക്ക് ഡൈവ് ചെയ്യാൻ കഴിയുന്ന അണ്ടർ വാട്ടർ ഡ്രോണുകളും 120 മീറ്റർ വരെ ഉയരത്തിൽ പറക്കാൻ കഴിയുന്ന ഒറ്റത്തേ ഡ്രോണുകളും സ്ഥാപിച്ചത് വഴി ജനക്കൂട്ടത്തെയോ മെഡിക്കൽ അല്ലെങ്കിൽ സുരക്ഷാ ഇടപെടൽ ആവശ്യമുള്ള പ്രദേശങ്ങളെയോ തിരിച്ചറിയുന്നതിന് സഹായിച്ചു. തത്സമയ നിരീക്ഷണവും മുഖം തിരിച്ചറിയലും സാധ്യമാക്കുന്ന കുറഞ്ഞത് 2700 ക്യാമറകളാണ് എൻട്രി പോയിന്റുകളിൽ സ്ഥാപിച്ചിരുന്നത്. ഇതിനു പുറമെ 56 സൈബർ യോദ്ധാക്കളുടെ ഒരു സംഘം ഓൺലൈൻ ഭീഷണികൾ നിരീക്ഷിക്കുകയും ചെയ്തു. കൂടാതെ നഗരത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും സൈബർ ഹെൽപ്പ് ഡെസ്കുകൾ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനൊക്കെ ശക്തമായ നിർദ്ദേശങ്ങൾ നൽകി യാതൊരുവിധ വിട്ടുവീഴ്ചയുമില്ലാത്ത നടപടിയാണ് യോഗി ആദിത്യനാഥ് കൈക്കൊണ്ടത്. അദ്ദേഹത്തിന്റെ പഴുതടച്ച മേൽനോട്ടം മഹാകുംഭമേളയുടെ വിജയത്തിന്റെ പിന്നിലെ വലിയ ശക്തി തന്നെയായിരുന്നു എന്നതിൽ തർക്കമില്ല. 5500 കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസനം ഉൾപ്പെടെയുള്ള പദ്ധതികൾ കുംഭമേളയ്ക്കായി ഉത്തർപ്രദേശ് സർക്കാർ മാറ്റിവെച്ചു. 2500 കോടി രൂപയാണ് UP സർക്കാർ കുംഭമേളയ്ക്കായി നീക്കിവെച്ചത്. യോഗിയുടെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ഭരണ നേട്ടം തന്നെയാണ് ഈ കഴിഞ്ഞ കുംഭമേള. ഇത്രയും ആളുകൾ കൂടിയിട്ടും വൃത്തിയോടെ മേള നടത്താൻ കഴിഞ്ഞത് സർക്കാരിന്റെ വിജയം തന്നെയാണ്. Robot, ChatGPT, hi tech navigation എന്നീ സംവിധാനങ്ങളോടെയാണ് ഇത്തവണ മേള നടന്നത്. സുരക്ഷാ സംവിധാനത്തിലോ മേളയുടെ നടത്തിപ്പിന്റെ കാര്യത്തിലോ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും യോഗി ആദിത്യനാഥ് തയ്യാറായിരുന്നില്ല എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുക്കുന്ന മേളയുടെ കോട്ടങ്ങൾ മാത്രമേ നിരീക്ഷിക്കാൻ കച്ചകെട്ടി പുറപ്പെട്ടിരിക്കുന്ന മാപ്രകൾക്കും congress അനുഭാവികൾക്കും ഇതൊന്നും കാണാൻ കഴിയില്ല. അവർ ഇപ്പോഴും കളഞ്ഞു കിട്ടുന്ന വീഴ്ചകൾക്ക് വേണ്ടിയുള്ള പരക്കം പാച്ചിലിൽ തന്നെയാണ്. രാജ്യത്തിന്റെ അഭിമാനം വാനോളം ഉയർത്തുന്ന കുംഭമേള പോലെയുള്ള ഒരു പൈതൃക ആഘോഷം മറ്റു ലോകരാഷ്ട്രങ്ങൾ പോലും ഉറ്റുനോക്കുന്നത് തന്നെയാണ്. അത്തരമൊരു ആഘോഷത്തെ മാതൃകാപരമായി നടത്തിയ UP സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹമാണ്. ശ്രീ ശ്രീ രവിശങ്കർ നടത്തിയ പ്രസ്താവന ഓരോ ഭാരതീയന്റെയും മനസ്സിൽ നിന്ന് കടം കൊണ്ടത് തന്നെയാണ് എന്നതിൽ തർക്കമില്ല.